ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ ഇങ്ങോട്ട് പോരുമ്പോൾ മസ്ജിദിൽ രാത്രി കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അവര് മുഹിദ്ദീൻ ശേഖ് റഹിമഹുല്ലയെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുകയാണ്, അള്ളാഹുവെ കാത്തുരക്ഷിക്കണം. കൊട്ടപ്പുറം സംവാദം പങ്കെടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കയ്യൊന്നിച്ച്. അപ്പോ ബാക്കിയുള്ളവരൊക്കെ അതിനുശേഷം വന്നവരാണ്. 1983 ഫെബ്രുവരി 1 മുതൽ 3 വരെ, എത്ര കൊല്ലായി? 42 കൊല്ലം കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ആരാധിക്കുന്ന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി അംഗീകരിക്കുന്ന, ഖുർആനിൽ വിശ്വസിക്കുന്ന, കഅബ ഖിബ്ലയായി അംഗീകരിക്കുന്ന ഉസ്താദുമാർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചു. ഇന്ന് ഉസ്താദുമാർ പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഇസ്തിഗാസ ചെയ്യുന്നേ ഉള്ളൂ. മൊയ്തീൻ ശേഖയെ കാക്കണേ പ്രാർത്ഥനയാണ്, മൊയ്തീൻ ശേഖയെ കാക്കണേ അത് ഇസ്തിഗാസയാണ്, പ്രാർത്ഥനയല്ല. സംഗതി ഒന്ന് തന്നെയാണ്. അപ്പോൾ 1000 വട്ടമാണ് വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി, ഒറ്റയ്ക്ക് 1000 വട്ടം അജബ്തുഹു മുസ്രിഅ, ഉടനെ ഉത്തരം നൽകും. മിൻ അജലി ദഅവതിഹി, അവൻ്റെ അവളുടെ ദുആ കാരണം. ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയദ്ദീനി, അങ്ങനെ വിളിച്ചോളി എന്നാണ് ഇബ്ലീസ് എന്ന ഹോജ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ഉനി, ഗാഫിർ 60-ാമത്തെ ആയത്തിൽ, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദആനി ഫൽയസ്തജീബു, ബഖറ 186. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിക്കും. അഅറാഫ് 55, 56. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, ജിന്ന് 18, 20. ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ റബ്ബിനോടേ ദുആ. ഇത്ര വാശിയോടുകൂടി ആണ് സത്യവിശ്വാസി പറയുന്നത്, പറയേണ്ടത്. എന്നിട്ട് നമ്മുടെ സമൂഹം എവിടെ എത്തി? കൊട്ടപ്പുറം സംവാദത്തിൽ ഇസ്ലാമിന്റെ പ്രഭാഷകൻ CP ഹഫിളഹുല്ല അല്ലാഹു അക്ബർ. ബുഖാരിയിലെ 7236-ാമത്തെ ഹദീസിൽ പറഞ്ഞ അഹ്സാബ് യുദ്ധം നടക്കുമ്പോഴുള്ള സത്യവിശ്വാസികളുടെ പ്രാർത്ഥന. കിടങ്ങ് കുഴിക്കുകയാണ്, പെരും പട്ടിണിയാണ്. രണ്ട് കല്ലിന്റെ ചീള് വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓരോ കല്ലിന്റെ ചീള് വെച്ചിട്ടാണ് മറ്റു സഹാബിമാർ. എന്നാൽ മധുരമായി സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ അവർ പ്രാർത്ഥിക്കുകയാണ്. മുറിവുണ്ടാകും, മരിക്കും, എല്ലാം സംഭവിക്കും, എന്നാലും അവർ സന്തുഷ്ടരാണ്. അതാണ് തൗഹീദിന്റെ സന്തോഷം. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനത്തൻ അലൈനാ. ഇതാ അല്ലാഹുവേ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഹിദായത്തിലാവൂല, നിസ്കരിക്കൂല, നോമ്പ് നോൽക്കൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം ഇറക്കിത്തരണേ. ഇതാ ശത്രുക്കൾ ഞങ്ങൾക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. അബൈന അബൈന എന്ന ആ പ്രാർത്ഥന, അതാണ് നമ്മുടെ പക്ഷത്ത് നിന്ന് കൊട്ടപ്പുറത്ത് നിർവഹിച്ചത്. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യാൻ ഇബ്ലീസ് പറഞ്ഞയച്ച ഉസ്താദുമാർ, അന്ന് ഉസ്താദ് പറഞ്ഞത്, പാടിയത് യാ സയ്യിദി സനദി, മൊഹിദ്ദീൻ ശേഖിനോടാണ്. ഗൗസി എന്റെ സഹായമേ, വയാ മദദി എന്റെ സഹായമേ, കുല്ലി ലഹീറൻ അലൽ അഅദാഇ മിൻ മദദി, ശത്രുക്കൾക്കെതിരെ ഞങ്ങളെ സഹായിക്കണേ. അല്ലാഹു അക്ബർ. വസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു. അങ്ങ് പ്രവേശിച്ച മാർഗത്തിലേക്ക് എൻ്റെ ഹൃദയത്തിന് കാഴ്ച നൽകണേ. നഊദു ബില്ലാഹ്. അൻത സാലികുഹു ഫല്ലാഹു അഅതാഖഹു. ആ സിറാത്തുൽ മുസ്തഖീം അല്ലാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫഅൻത മാലികുഹു, അങ്ങാണ് അതിന്റെ ഉടമ. വനജ്ജിനി മിൻ ലളാഫിഹാ മഹാലികുഹു, നരകത്തിൽ നിന്ന് മുഹീദ്ദീൻ ശൈഖെ ഞങ്ങളെ കാക്കണേ. സുൽത്താന കുല്ലി വലിയിൻ മുഹിയദ്ദീനി മുഹിയദ്ദീനി. എന്താ നിങ്ങൾ പ്രാർത്ഥിച്ചത്? നജ്ജിനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലേ? യാ മുജീറു യാ സഈ മിനസ് സഈരി എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരെ ഇസ്തിഗാസ ചെയ്യുന്ന ഉസ്താദുമാർ. അല്ലാഹു അക്ബർ. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, വലാ തഖൂമു സ്സാഅതു, അന്ത്യനാൾ ഉണ്ടാവൂല, അന്ത്യനാൾ ഉണ്ടാവൂല. ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ സമുദായത്തിലെ ചില ആൾക്കാർ ശിർക്ക് ചെയ്യുന്നവരുമായി ചേരും, ബിംബങ്ങളവരെ പൂജിക്കും. അബൂദാവൂദ് 4252. ഷെയ്ഖ് മുഹീദ്ദീൻ റഹിമഹുല്ലാ സത്യവിശ്വാസിയായ ഒരു മുജാഹിദ് പണ്ഡിതനാണ്. ഹിജ്റ 470 ജനിച്ച് 561 മരിച്ച, അതിനുശേഷം 466 കൊല്ലം കഴിഞ്ഞിട്ട് ഹിജ്റ 1027 കോഴിക്കോട്ട് ഖാളി മുഹമ്മദ് വരുന്നത്. അയാളാണ് ഈ ശിർക്കിന്റെ വരികൾ മൊഹിദ്ദീൻ മാല ഉണ്ടാക്കിയത്. വല്ലേ നിലനിന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ ഉത്തിരം ചെയ്യും ഞാൻ എന്നോവർ. അത് ബഹ്ജാ കിതാബ് എന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എഴുതിയെടുത്തതാണ്. അറബി ഭാഷയിൽ ശിർക്കിന്റെ പിശാചുക്കൾ എഴുതി വെച്ചത് നമ്മുടെ ആൾക്കാർ മലയാളത്തിലാക്കി. അതോടുകൂടി കേരളത്തിലെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഒരുപാട് ആൾക്കാർ ശിർക്ക് ചെയ്തു. ചിരിച്ചു കളിച്ച് നടക്കാൻ പറ്റിയ സമയമാണോ നമുക്ക്? ഇന്നും ജീലാനി ദിനം ഒക്ടോബർ മാസത്തില്, ഇപ്പൊ നവംബറിലേക്കും കടന്നിരിക്കുകയാണ്. ഇബ്ലീസിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തിനാണ് മസ്ജിദ് ഉണ്ടാക്കിയത്? എന്തിനാ മസ്ജിദ് ഉണ്ടാക്കാൻ പറഞ്ഞത്? അവിടെ അവന്റെ നാമം സ്മരിക്കാൻ. ഫീ ബുയൂത്തിൻ, മസ്ജിദുകൾ, സൂറത്ത് നൂർ 35-36. അതിനല്ലാഹു അൻ തുർഫഅ, അത് പണിയണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. വയുദ്കറ ഫീഹ ഇസ്മു, അവന്റെ നാമം ഉച്ചരിക്കാൻ. യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ അസ്വാൽ, രാപ്പകലുകളിൽ അവന്റെ നാമം സ്മരിക്കാൻ. എന്നിട്ടാണ് 1000 വട്ടം മൊഹിദ്ദീൻ ശൈഖിനെ ഒറ്റക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഉസ്താദ് അതിനെയും വ്യാഖ്യാനിക്കുന്നത്? ഒറ്റക്കാകാൻ എന്താ മാർഗം? ലേറ്റാണ് കെടുത്തുക. നോക്കി നിങ്ങൾ, കള്ളത്തരത്തിൽ പിന്നെ കള്ളത്തരം, കള്ളത്തരത്തിൽ പിന്നെ ഒരു കള്ളത്തരം. സ്ത്രീധനം കൊടുക്കൽ തെറ്റാണ്, പിന്നെ സ്ത്രീധനല്ല കൊടുത്തതെന്ന് പറയുന്ന നമ്മളെ മാതിരി അല്ലേ? അത് നമ്മൾ പോക്കറ്റ് മണി കൊടുത്തതാണ്. തലാക്ക് ചെല്ലുമ്പോഴാ കാര്യം മനസ്സിലാകുക. ആ അതിന് കൊണ്ടാന്ന് പറയും. അപ്പോൾ മനസ്സിലാകുന്നത് അത് പോക്കറ്റ് മണി കൊടുത്തതല്ല, അത് ഹറാമായ സ്ത്രീധന നരകത്ത് പോകാൻ കൊടുത്ത തന്നെയാണ്. അങ്ങനെയുള്ള കള്ള മുജാഹിദുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, ഉഷാറാക്കണം.
ഇത് ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോ മൂന്ന് വിരൽ ഇങ്ങോട്ട് ചൂണ്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ചോദിക്കണം, ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയല്ലേ, സ്ത്രീധനൊക്കെ എങ്ങനെയാ എന്ന് ചോദിക്കണം. എന്താ ചെയ്യാന്ന് പറഞ്ഞാ എന്നാ ശരി ഞാനില്ല എന്ന് പറയണം. മാനാഭിമാനമുള്ളവർക്ക് പട്ടിണിയും കിടക്കാം, കഞ്ഞിയും കുടിക്കാം, ബിരിയാണി തന്നെ വേണമെന്നില്ല. പെണ്ണിന്റെ കണ്ണുനീരിൽ കുളിച്ച, പെണ്ണിന്റെ വാപ്പാന്റെ വിയർപ്പിൽ കുളിച്ച ആ ബിരിയാണിയെ വേണ്ട നമുക്ക്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ കള്ളത്തരത്തിൽ കള്ളത്തരം. അള്ളാഹു അക്ബർ. എൻ്റെ കൊടിൻ കീഴിൽ എല്ലാ വലികളും എല്ലാ ഔലിയാവും ഇദ്ദേഹത്തിന്റെ കൊടിന്റെ കീഴിലാണ്, അള്ളാഹുവിന്റെ ഔലിയാണ്. ഇതൊന്നും മൊഹിദ്ദീൻ ശേഖ് പറഞ്ഞതല്ല എന്ന് നമുക്കറിയാം. മൊഹിദ്ദീൻ ശേഖ് റഹിമഹുല്ല മുജാഹിദാണ്, മുവഹിദാണ്, സലഫി പണ്ഡിതനാണ്. അപ്പോ യാ ഗൗസൽ അഅ്ലം എന്ന് അള്ളാഹു വിളിച്ചു അവർ. അള്ളാനെ വിളിക്കാൻ വന്ന മൊഹിദ്ദീൻ ശേഖ് റഹിമഹുല്ല, ആ മൊഹിദ്ദീൻ ശേഖിനെ അള്ള വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന്. അപ്പോ അള്ളാഹു ആ വലിയ പ്രകാശത്തിന്റെ കടലിൽ വീണു എന്നൊക്കെ ഒരു കഥയുണ്ട്. അപ്പൊ നിലയില്ല കടലിൽ വീണപ്പോ അള്ള വിളിച്ചു യാ ഗൗസൽ അഅ്ലം, നഊദു ബില്ലാ. ആകാശം പൊട്ടിപ്പിളർന്നില്ല, ഈ പ്രപഞ്ചം കുലുങ്ങിയില്ല. ഇങ്ങനെയുള്ള വരികളാണ് ഉസ്താദുമാര് മസ്ജിദെന്നും അല്ലാത്തടത്തുനിന്നുമൊക്കെ പാടുന്നത്. കുഫിൻ്റെ അകത്തുള്ള വസ്തുവിനെ പോലെ കമാഞ്ഞ നിങ്ങളുടെ കൽബകമെന്നോവർ. അള്ളാഹു എന്താ പറഞ്ഞത്? ബഖറ 119 മുതൽ 12 സ്ഥലത്ത് ബിദാത്തി സുദൂർ, ബിദാത്തി സുദൂർ, ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. ദാത്തു സുദൂറിൽ ഉള്ളത് അറിയുന്നത് അള്ളാഹുവാണ്, അള്ളാഹുവാണ്, അള്ളാഹുവാണ്. വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങളിൽ മറച്ചു വെച്ചതും അള്ളാഹുവാണ്. ചത്ത ജഗത്തിന് ജീവനടിച്ചോവർ. കോഴിന്റെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ കൂസാതെ കൂകി പറപ്പിച്ചു വിട്ടോവർ. കോഴിന്റെ മുള്ള് എങ്ങനെയുണ്ട്? കോഴിന്റെ മുള്ളേ. ഇപ്പൊ മലയാളമല്ല ശരിക്കുള്ളേ, കോസിന്റെ എന്നൊക്കെ ഉണ്ടാവും, കുഫി എന്നൊക്കെ ഉണ്ടാവും, പഴയ മലയാളമാണ് അല്ലേ? അള്ളാഹു എന്താ പറഞ്ഞത്? അവനാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്, അവനാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് അല്ലേ? അപ്പോ മൊഹിദ്ദീൻ ശേഖ് ഈസാ നബിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു മരിച്ചവരെ ജീവിപ്പിക്കാൻ. ആലു ഇമ്രാൻ 49-ാമത്തെ വഹീൽ മൗത ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. അത് മുഅ്ജിസത്താണ്, എല്ലാവർക്കും അറിയാം. ലാസറിന്റെ ശവക്കറ കല്ലറക്കരികിൽ ചെന്ന ലാസർ എഴുന്നേൽക്കുന്ന് പറഞ്ഞപ്പോ ലാസർ എഴുന്നേറ്റ് വന്നു, കബർ പൊട്ടിപ്പിളർന്നിട്ട് എന്നാണ് ബൈബിളിൽ പറഞ്ഞത്. അസ്റാറു ത്വാലിബീനിൽ പറയുന്നത്, ക്രിസ്ത്യാനിയും ഷെയ്ഖും തമ്മിലുള്ള സംവാദത്തിൽ, ശരി, ഞാനും മരിച്ചവരെ ജീവിപ്പിക്കാൻ, ഞാൻ റസൂലൊന്നുമല്ല, ഈസാ നബി അല്ല, ഈസാ നബിന്റെ അനുയായിയാണ്, ഞാൻ തന്നെ ചെയ്തു തരാം, പിന്നെ താങ്കൾ എന്നിൽ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്ന് പറയും. എന്താണ് നിങ്ങളാള് പറഞ്ഞത്? അള്ളാന്റെ കൽപ്പന പ്രകാരം എഴുന്നേൽക്കുന്നതാണ്. എന്നാ ഞാന് കുമ്പി ഇതിനി കബറവിടെ കാണിച്ചു കൊടുത്തു, ഒരു കബർ അവിടെ ചെന്നിട്ട് കും ബീദിനി, എന്റെ കൽപ്പന പ്രകാരം എഴുന്നേൽക്ക് എന്ന് പറഞ്ഞു എന്നും കബർ പൊട്ടിപ്പിളർന്ന ആ മനുഷ്യൻ എഴുന്നേറ്റു എന്ന് എഴുന്നേറ്റു എന്നാണ് കള്ളക്കഥ. എന്തിന് അള്ളാഹു അല്ലാത്തവരിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിയാൻ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താണ്? അള്ളാഹു പഠിപ്പിച്ചത് എന്താണ്? ഖുർആനിലെ മുഴുവൻ പ്രാർത്ഥനകളും റബ്ബി റബ്ബന അള്ളാഹുമ്മ എന്നാണ്. ഹദീസിലെ മുഴുവൻ ഇസ്തിഗാസകളും റബ്ബി റബ്ബന അള്ളാഹുമ്മ എന്ന്. സമസ്താലയം പ്രസിദ്ധീകരിച്ച ദിനരാത്ര സ്മരണകൾ എന്ന പുസ്തകത്തിൽ 26 പേജുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നു സഹീഹായ പ്രാർത്ഥനകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എല്ലാം അള്ളാഹുവോട് എന്നാണ്, എല്ലാം അള്ളാഹുവോട് എന്നാണ്. യഥാർത്ഥത്തിൽ മുഹിദ്ദീൻ ശേഖിന്റെ ഫുതൂഹുൽ ഗൈബിലും ഫതഹുർ റബ്ബാനിയിലും ഒക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫലാ തസ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയത്തി അഹദം മിൻ ഖൽഖിക. ഒരാളോടും നീ പ്രശ്ന സങ്കീർണമായ സമയത്ത് നീ ആവലാതിപ്പെടരുത്. ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാഹ്. യാക്കൂബ് നബി പറഞ്ഞില്ല, അള്ളാഹുവിലേക്കാണ്. ഫദാക ഇശ്റാഖും മിൻക, അത് നീ ചെയ്ത ശിർക്കാണ് എന്ന് പറഞ്ഞ മുജാഹിദാണ് മുഹിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹ്. അല്ലാഹു അക്ബർ. ഫഅലൈക ബിൽ ഇസ്തിഗാസത്തി ഇലൈഹി അസ്സ വജല്ല, നീ ഇസ്തിഗാസ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്കാണ്. കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും? കമ്മിൻ ഇലാഹിൻ ഫീ ഖൽബിക്, നിന്റെ മനസ്സിൽ എത്ര ദൈവങ്ങളാണോ. വലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബ്, ഹൃദയത്തിൽ ശിർക്കുണ്ടായിരിക്കെ മനസ്സുകൊണ്ട് നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്.
ജനങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മുടെ സമയം അവസാനിക്കുകയാണ്. അപ്പോ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിരന്തരമായി നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. അള്ളാഹുവിനെ അല്ലേ വിളിച്ച് പ്രാർത്ഥിച്ചത് നബിമാരും സഹാബിമാരും എല്ലാം? മൊഹിദ്ദീൻ ശേഖ് ആരോടാ പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം ഇസ്തിഗാസ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഒരു ജിന്നിനോടോ ഒരു മലക്കിനോടോ ഇല്ല. ശിർക്കിന്റെ കൂടാരമാണ് അള്ളാഹുവല്ലാത്തവർക്കുള്ള ഇസ്തിഗാസ. ഉഷാറാക്കണം. ഇതറിയാത്ത ഒരാളും നമ്മുടെ കുടുംബത്തിലുണ്ടാകരുത്, നാട്ടിലുണ്ടാകരുത്, ഈ ദുനിയാവിലുണ്ടാകരുത്. അള്ളാഹുവേ കാത്ത് രക്ഷിക്കണേ, അള്ളാഹുവേ ഹിദായത്തിലാക്കണേ. നാളെ തിങ്കളാഴ്ചയാണ്. ഇന്ന് രാത്രി അത്താഴം കഴിച്ച് നോമ്പെടുക്കുക. നബിസ്വാസം ജനിച്ച നബിയായ ഖുർആൻ കിട്ടിയ അള്ളാഹു അക്ബർ, സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന, മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, ശിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ആ തിങ്കളാഴ്ച അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളത്തിലെ ഒരു മസ്ജിദിൽ ചെന്നപ്പോ ഒരാൾ പറഞ്ഞു, ആ ഇരിക്കുന്ന ആള് എന്നോട് മിണ്ടിയിട്ട് കുറെ കാലമായി, അതൊന്നും മാറണം, വേണ്ടേ? നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടോ? ഇന്നാളോട് മിണ്ടണില്ല, ഇന്നാൾ മിണ്ടണില്ല, ഒന്ന് അങ്ങോട്ട് ഒന്ന് സലാം പറഞ്ഞില്ലേ? ഇല്ലെങ്കിൽ അമലുകളൊക്കെ അവിടെ കിടക്കുകയാണ്. മുസ്ലിമിലെ 2565-ാമത്തെ ഹദീസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ ഹിദായത്ത് നൽകണം. ഞങ്ങളുടെ നാവിലൂടെ റബ്ബി റബ്ബന അള്ളാഹുമ്മ എന്നീ പ്രാർത്ഥനകൾ മാത്രം വരാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട, ചോരയിൽപ്പെട്ട, ജീവനിൽപ്പെട്ട, തറവാട്ടിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹുവേ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കണേ. സുന്നത്തിലേക്ക് അവരെ എല്ലാവരെയും ആദർശിക്കണേ റബ്ബേ. ശിർക്കിന്റെ എല്ലാ വിധത്തിലുള്ള അംശങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ രക്ഷിക്കണേ. രോഗികൾക്കെല്ലാം ശിഫ നൽകണേ റബ്ബേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ.